എവിടെയെങ്കിലും വലിഞ്ഞു കയറിക്കോളും.
അതിന്റെ ആ ടെറസിന്റെ മണ്ടയ്ക്ക് കാരണം അവിടെ.
ജാതിക്ക പറിക്കാനായിട്ട് കയറുന്ന കീക്കി മാമ നിക്കറൊക്കെ ഇട്ടിട്ടുണ്ടോ? ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. നിക്കറേനാ
മേളിലടാ വിളങ്ങോട്ട് കേറി മേളിൽ. എവിടെ?
വിളഞ്ഞ് പഴുത്ത് കിടക്കണമെന്ന് പറഞ്ഞ ജാതിക്കെ പറ്റി തന്നെയാണോ പറയുന്നത്? അതോ
വിളഞ്ഞ് പഴുത്ത് കിടക്കുന്ന ജാതിക്കാത്തോട്ടത്തിന്റെ
പൊട്ടിക്കേറി കിടക്കുന്നുണ്ട്. ചട്ടിക്ക് ഓട്ടം ഉണ്ടോടാ?
ആ
ആരുടെ വഴി വന്നിട്ട്
എടാ നീ അവിടെ ഉണ്ട് കേട്ടോ, വേണ്ട ഇഷ്ടം പോലെ.
ഇപ്പൊ ഇവിടെ ഇവിടെ മേളിലിട, മേളിലിടാൻ ഇങ്ങോട്ടിടാ, ഇവിടെ വഴിയില്ല.
വിജയണ്ണ പിടിക്ക, വിജയണ്ണ അത് പിടിച്ചേ, ക്യാഷ് എടുത്തേ. ആ
ആ കമ്പ തന്നെ ഉണ്ട് അങ്ങേറ്റ.
അങ്ങ് അറ്റത്ത് ഇഷ്ടം പോലെ ഇരിക്കുന്നു.
ഞാൻ കെട്ടിടത്തിന്റെ പുറത്തോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ എല്ലാം കിട്ടും കേട്ടോ.
മണ്ടത്തെ പിള്ളേർക്ക് കയറാം.
എല്ലാം പറിച്ചോ, കളഞ്ഞെല്ലാം ഇങ്ങ് പറിച്ചോ. വിജയണ്ണ
ഇതെല്ലാം മൂത്രം ഒഴിച്ച് വെച്ചേക്കോളാം മുട്ടിനവനെ. അത് മറ്റേത്.
മരിയാ.
ഓ, അത് കറിയപ്പല്ല. ഒരു പള്ളി കിട്ടണം, പള്ളി പള്ളി.
കറിവേപ്പില, കുട്ടിക്കാനം കറിവേപ്പില എല്ലാം മരം പോലെ നിൽക്കുമോ. ഈക്കിക്ക് അതൊന്നും ഒരു പ്രശ്നമല്ല. ആണ്ടയാടി കറിവേപ്പില മരം. കീക്കി മതിയടാ,
വീഡിയോ പിടിക്കല്ലേ?
ഞാൻ കാണത്തില്ല.
താട്ടിട്ട് താട്ടിട്ട് താട്ട് താട്ടിട്ട്.
ഇല്ല, എടുക്കത്തില്ല, അങ്ങോട്ട് എടുക്കത്തില്ല
എന്നിട്ട് നല്ലോട്ടൊന്ന് എഡിറ്റ് ചെയ്യണം. ഇതിനെ കൊടുത്താൽ മതി. ഇത് നല്ല കാര്യമായിട്ടത് എഡിറ്റ് ചെയ്തു.
കേട്ടോ. കറിവേപ്പില പൂത്തത് കാണുന്നു.
കായ ഉണ്ടല്ലോ, കായ ഉണ്ടോ?
പൂത്തതല്ലേ കറിവേപ്പില പൂത്തത്.
നല്ല കായ.
ഇഷ്ടംപോലെ പൂക്കുമല്ലോ, ഒടിച്ചില്ലെങ്കിൽ പൂക്കും.
പൂക്കല്ലേ?
ആരെടുക്കാനില്ലല്ലോ.
കൈ നിറയെ കറിവേപ്പിലയും തലയ്ക്കുമേലെ തീരാത്ത പ്രശ്നങ്ങളുമായി കീക്കി ഇതാ കയറി വരികയാണ്.
നീ കൈതാടാ, പിന്നെ പൊക്കിയെടുക്കാം ഈസി ആയിട്ട്. വേണ്ട, കായ എടുക്ക്, എടുക്ക് നീ, എടുക്ക് നീ, നീ കൈതാ കൈതാ.
കേസുള്ളൂ. ഇതൊക്കെ നിസാരം, സിമ്പിൾ.
നമുക്കറിയാതെ അങ്ങോട്ട് വലിഞ്ഞു കയറുന്നു.
നീപ്പിച്ച് പോയ സാധനങ്ങൾ.
അല്ലെങ്കിൽ ആരെങ്കിലും വലിച്ചു.